നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മറ്റൊരു മാസത്തെക്കുറിച്ചാണ്. അതായത് വരുന്ന 2026 ഫെബ്രുവരി മാസത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെയാണ് ഓരോ മാസത്തിനെയും കാത്തിരിക്കുന്നത്. അപ്പോൾ അത്ര ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നമ്മൾക്ക് അതിലേറെ ഫലവുമായിട്ട് തന്നെയാണ് 2026 ഫെബ്രുവരി മാസം കടന്നു വരുന്നത്. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ സാധാരണ മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ അപൂർവമായ ചില ഗ്രഹമാറ്റങ്ങളൊക്കെ ഫെബ്രുവരി മാസത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനവും ചെലുത്തുന്നുണ്ട്. അപ്പോൾ പല പ്രധാന ഗ്രഹങ്ങളും ഒരേ രാശിയിലേക്ക് സംഗമിക്കുന്ന ഒരു കുംഭരാശി യോഗം എന്ന് വിളിക്കാവുന്ന പ്രധാന ഒരു സംഭവ വികാസം കൂടി ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 27 നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു കാലഘട്ടം തന്നെയാണ് ഫെബ്രുവരി മാസം മുതൽ ആരംഭമാകാൻ പോകുന്നത്. ഭാഗ്യം അതായത് തൊട്ടരികെ വരുന്നു, അല്ലെങ്കിൽ തൊടുന്നതൊക്കെ ഭാഗ്യമായി മാറുന്നു എന്ന് പറയാറില്ലേ, അത് തന്നെയാണ് ഫെബ്രുവരി മാസത്തിൽ വന്നു ചേരാനായി പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഫലമായി ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നത് എന്നതാണ് നമ്മൾ ഇന്ന് വിശദമായി പരിശോധിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫെബ്രുവരി മാസത്തിലെ ആ ഗ്രഹനില ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതറിഞ്ഞാലേ നമ്മുടെ ഫലം കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനും സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കും ഒന്ന് വ്യക്തമാകുന്നതിന് വേണ്ടി അത് ഒന്ന് നിങ്ങളിലേക്ക് വ്യക്തത വരുത്തി തരാം. അതായത് ഫെബ്രുവരി മാസം തുടങ്ങുമ്പോൾ തന്നെ ഭഗവാൻ സൂര്യൻ മകരം രാശിയിലാണ് നിൽക്കുന്നത്. എന്നാൽ ഫെബ്രുവരി ഒരു 13-ഓടുകൂടി നോക്കുമ്പോൾ സൂര്യൻ മകരം രാശി വിട്ട് കുംഭം രാശിയിലേക്ക് മാറുന്നുണ്ട്. അവിടെയാണ് ഈ ഒരു ഫെബ്രുവരി മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തുടങ്ങുന്നത് തന്നെ. അതായത് മറ്റൊരു പ്രധാന ഗ്രഹമായ കുജൻ ചൊവ്വ മകരം രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഫെബ്രുവരി 23-ഓടുകൂടി ചൊവ്വയും കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ചൊവ്വ ഈ ഒരു സമയം അസ്തംഗതൻ എന്നൊരവസ്ഥയിലാണ്. അതായത് ഒരു മൗഢ്യ അവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ സൂര്യ സാമീപ്യം കൂടിയാകുമ്പോൾ ചൊവ്വയുടെ ശക്തിക്ക് അല്പം ഒരു കുറവ് സംഭവിക്കുന്ന സമയം കൂടിയാണ്. ഇനി ബുധന്റെ കാര്യത്തിലേക്ക് വന്നാൽ ബുധൻ ഫെബ്രുവരി 3-ഓടുകൂടി കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെ ഒരു ഫെബ്രുവരി 5-ഓടുകൂടി ശുക്രനും കുംഭം രാശിയിലേക്ക് എത്തിച്ചേരും. അങ്ങനെ നോക്കുമ്പോൾ ഫെബ്രുവരി പകുതിയോടുകൂടി കുംഭം രാശിയിൽ പ്രധാനപ്പെട്ട സൂര്യൻ, ബുധൻ, ശുക്രൻ ഇവരോടൊപ്പം രാഹു എന്നിങ്ങനെ ഏറ്റവും ശക്തർ, വെറും ശക്തരല്ല, ഏറ്റവും പ്രബലരായ 4 ഗ്രഹങ്ങളുടെ ഒരു സമ്മേളനം തന്നെയാണ് നടക്കാനായി പോകുന്നത്. ഇതിനെയാണ് നമുക്ക് ചതുർഗ്രഹ യോഗം എന്നൊക്കെ വിളിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതേസമയം തന്നെ ശനി ഭഗവാൻ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ കൂടാതെ വ്യാഴം മിഥുനം രാശിയിൽ വക്രഗതി സഞ്ചാരമായിരിക്കും നടത്തുന്നത്. ഇത് ഫെബ്രുവരിയിൽ ഒരു ആകാശ കാഴ്ച തന്നെയാണ് ഒരുക്കുന്നത്. ഓരോ ഗ്രഹങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നതായ അല്ലെങ്കിൽ ചെലുത്തുന്നതായ സ്വാധീനം എത്രത്തോളം വലുതാണ് എന്ന് നമ്മൾക്ക് ഇതിലൂടെയൊക്കെ വ്യക്തമായി മനസ്സിലാക്കാനായി സാധിക്കും. അപ്പോൾ കുംഭം രാശിയിൽ സംഭവിക്കുന്ന ഈ വലിയ ഒരു ഗ്രഹ സമ്മേളനത്തിന് രാശിചക്രത്തിലെ 11-ാം ഭാവം, 9-ാം ഭാവം, 5-ാം ഭാവം എന്നിങ്ങനെ വരുന്ന നക്ഷത്രക്കാർക്കാണ് വലിയ ഭാഗ്യങ്ങളായിട്ട് ഇത് ജീവിതത്തിൽ ലഭിക്കുവാനായി പോകുന്നത്. അപ്പോൾ ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് പ്രധാനമായും 3 കൂറുകളിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് ഫെബ്രുവരി മാസം അത്ഭുതകരമായ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. അതിലാദ്യത്തെ കൂറ് നമുക്ക് മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരെ. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഫെബ്രുവരി മാസം ഒരു പൊന്നാവണി മാസം തന്നെയായിരിക്കും. കാരണം എന്തെന്നാൽ നിങ്ങളുടെ രാശിയുടെ 11-ാം ഭാവം നമുക്കറിയാമല്ലോ. 11-ാം ഭാവം എന്ന് പറയുമ്പോൾ ലാഭസ്ഥാനമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതായ ഈ ഗ്രഹങ്ങളെല്ലാം അവിടെയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർക്ക് തൊഴിലിൽ അപ്രതീക്ഷിതമായ ഉയർച്ച കാണുന്നുണ്ട്. നിങ്ങളെ അലട്ടിയിരുന്നതായ സാമ്പത്തിക തടസ്സങ്ങളൊക്കെയും ഫെബ്രുവരി 15-ഓടുകൂടി മാറി മറിയും. കൂടാതെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള തടസ്സങ്ങൾ കൂടി നീങ്ങുന്ന ഒരു സമയം. ഇനി ഭരണി നക്ഷത്രക്കാർക്കാണെങ്കിൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. കിട്ടാ കടങ്ങൾ, എഴുതിത്തള്ളി എന്ന് തന്നെ പറഞ്ഞിരിക്കുന്ന കടങ്ങളുണ്ടാകും. നല്ല ഹ്യൂജ് എമൗണ്ടും ആയിരിക്കും. അപ്പോൾ അതൊക്കെ തിരികെ കിട്ടാനും ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ കടന്നു വരാനുമൊക്കെ സാധ്യത വളരെയധികം കൂടുതലായൊരു സമയമായിരിക്കും. മനസ്സിന് വലിയ ഒരു സന്തോഷം നൽകുന്ന വാർത്തകളൊക്കെ കേൾക്കുവാനും ഈ ഒരു സമയം ഇടവരുന്നതാണ്. ഇനി കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഔദ്യോഗിക രംഗ കർമ്മമേഖലയുമായിട്ടൊക്കെ നോക്കുമ്പോൾ അംഗീകാരങ്ങൾ ലഭിക്കുവാനും മേലുദ്യോഗസ്ഥരിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് പ്രശംസയൊക്കെ ഉണ്ടാകാനും ചില അനുകൂല തീരുമാനങ്ങൾ ഈ മുൻപേ ഉള്ള സമയങ്ങളിൽ നിങ്ങളുമായി ദേഷ്യത്തിലോ കാലുഷ്യമായി ഇരുന്ന ആളുകളാണെങ്കിൽ പോലും ഇനി നിങ്ങളുടെ വഴിയിലേക്ക് മേലുദ്യോഗസ്ഥർ പോലും നിങ്ങളിലേക്ക് അനുകൂലമായി എത്തിച്ചേരും എന്നതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് 11-ാം ഭാവത്തിലെ ഈ ഒരു ഗ്രഹയോഗം സംഭവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ധനവർഷം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കയ്യിൽ പണം വന്നു ചേരാനുള്ള വഴികൾ താനെ തുറക്കപ്പെടും. ഇനി രണ്ടാമതായി മിഥുനക്കൂറുകാർ, അതായത് മകയിര അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യം മുക്കാൽ വരുന്ന മിഥുനക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ് ഈ ഗ്രഹയോഗം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹവും ഒപ്പം 9-ാം ഭാവത്തിലെ ഈ ഗ്രഹ സമ്മേളനങ്ങളെല്ലാം കൂടി അനുഗ്രഹമായിട്ട് വരുമ്പോൾ ദൈവികമായ വലിയ ഒരു അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന. മുടങ്ങിക്കിടന്ന വഴിപാടുകളൊക്കെ നടത്തി തുടങ്ങേണ്ട സമയമാണ്. അതായത് നമ്മൾ ചില വഴിപാടുകളൊക്കെ നേരും, അതിന്റെ ഫലം ലഭിച്ചു കഴിയുമ്പോൾ മനുഷ്യരാണ്, മറവി സ്വാഭാവികം, ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. അതിൻ്റെയും ദോഷങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വഴിപാടുകൾ എവിടെയെങ്കിലും നിറവേറ്റാൻ ബാക്കിയായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് പൂർത്തിയാക്കാനും കൂടെ ഈ ഒരു സമയം നിങ്ങൾ ശ്രമിക്കുക. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി പുണർതം നക്ഷത്രക്കാർക്കാണെങ്കിൽ പിതൃസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാകുമല്ലോ. ആ തർക്കങ്ങളിൽ പരിഹാരം ഉണ്ടാകും. അച്ഛൻ വഴിയും ബന്ധുക്കളിൽ നിന്നൊക്കെ, അച്ഛന്റെ ഭാഗത്തു നിന്നുള്ള ബന്ധുക്കളിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ മാറി അവർ ഇനി നിങ്ങൾക്ക് സഹായികളായി മാറും എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. തീർത്ഥാടന യോഗം ഒക്കെ കാണുന്ന സമയം കൂടിയാണ്. ഭാഗ്യസ്ഥാനത്ത് ഇത്രയും ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടായിരിക്കുമെന്നത് ഇവിടെ നിസ്സംശയം പറയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ കൂട്ടരായിട്ട് വരുന്നത് തുലാക്കൂറുകാരാണ്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ അഞ്ചാം ഭാവമായ പൂർവ്വ പുണ്യസ്ഥാനത്തായിരിക്കും ഈ ഗ്രഹങ്ങൾ ഒന്നിക്കുന്നത്. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് ബുദ്ധിശക്തി ഉണ്ടാകും, സാമർഥ്യം വർദ്ധിക്കും, ഏതു കാര്യത്തിലും ഇറങ്ങിത്തിരിക്കാൻ ധൈര്യം സ്വയമേ വന്നു ചേരും. അത് വലിയ നേട്ടങ്ങൾക്കൊക്കെ വഴിയൊരുക്കും. ഷെയർ മാർക്കറ്റ്, പിന്നെ ചിട്ടി, അങ്ങനെ തുടങ്ങിയുള്ള ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ലാഭം കൊയ്യുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ ഏതെങ്കിലും വിധേനയുള്ള ഉത്കണ്ഠകൾ, മനുഷ്യ മാതാപിതാക്കളാണ് ഉത്കണ്ഠകൾ വരും മക്കളെ കുറിച്ച്, അങ്ങനെയുള്ളതായ വിഷമാദി കാര്യങ്ങളൊക്കെയും ഇല്ലാതെയാകും എന്നതാണ്. ഇത് മാറിക്കിട്ടും. അപ്പോൾ വിശാഖ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ കലാകാരന്മാർക്കും വിദ്യാർത്ഥികൾക്കും വസന്തകാലം തന്നെയായിരിക്കും ഫെബ്രുവരി മാസം. നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരങ്ങൾ ധാരാളമായി ലഭിക്കും. പേര്, പ്രശസ്തി, അംഗീകാരം ഒക്കെയും വന്നു ചേരുന്നതാണ്. ഇനി ഇത് കൂടാതെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭക്കൂറുകാരായ ആളുകൾക്കും മാറ്റത്തിന്റെ സമയമാണ്. കാരണം ജന്മരാശിയിൽ തന്നെ ഇത്രയും ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അല്പം മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കുംഭരാശിക്കാർക്കുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയൊരു പിന്തുണയൊക്കെ ഉണ്ടാകുകയും ചതയ നക്ഷത്രക്കാർക്ക് രാഹുവിന്റെ ഒരു സാമീപ്യം ഉള്ളത് കൊണ്ട് തന്നെ മനസ്സിൽ പുതിയതായ ഇന്നോവേറ്റ് ചെയ്യാൻ കഴിയുന്ന പുതിയ ആശയങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. അത് നടപ്പിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ ഞാൻ പേരെടുത്ത് പറയാത്തതായ മറ്റു നക്ഷത്രക്കാർ വിഷമിക്കേണ്ടതായ യാതൊരു കാര്യവുമില്ല. ഫെബ്രുവരി മാസം എല്ലാവർക്കും ഗുണങ്ങളും ഗുണദോഷ സമ്മിശ്രവുമായ അവസ്ഥയായിരിക്കും. എങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങൾ വളരെ അനുകൂലമായൊരു അവസ്ഥയാണ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്പം കൂടുതലായ ഗുണങ്ങൾ മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ചൊവ്വയ്ക്ക് മൗഢ്യമുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കോപം നിയന്ത്രിക്കേണ്ടത് ഈ നക്ഷത്രക്കാർ വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് പറയുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചെറിയ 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 കാര്യങ്ങൾ പറഞ്ഞുണ്ടാകുന്ന വാക്കുതർക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ഇതിനൊരു പ്രിക്കോഷൻ എടുക്കാനായി പറയാനുള്ളത് ചെറിയ കാര്യങ്ങളെ വലുതാക്കാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക എന്നതാണ്. അപ്പോൾ ഈ ഭാഗ്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിലനിൽക്കാനും വരാൻ പോകുന്ന ദോഷങ്ങളെ അകറ്റാനും നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും പ്രധാനം കുടുംബക്ഷേത്ര പ്രാർത്ഥനയാണ്. എത്ര വലിയ ക്ഷേത്രങ്ങളിൽ പോയാലും കുടുംബക്ഷേത്രത്തിൽ പോകാതിരുന്നിട്ട് അല്ലെങ്കിൽ തറവാട്ടമ്പലത്തിൽ പോകാതിരുന്നിട്ട് നമ്മുടെ പരദേവതയെ മറന്നിട്ട് വേറെ എങ്ങു പോയാലും നമുക്ക് ഗുണങ്ങൾ ഉണ്ടാകും എന്നത് ആര് പറഞ്ഞാലും തെറ്റാണ്. ഗുണങ്ങൾ ഉണ്ടാവുകയില്ല. പരദേവതയെ മറന്ന് ഏത് അമ്പലത്തിൽ പോയി ഇനി എന്തൊക്കെ വലിയ നേർച്ച കാഴ്ചകൾ ചെയ്താലും അതിന്റെ ഫലം ഉണ്ടാവുകയില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ദൂരെയൊക്കെയാണ്, ദൂരമുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് പലരും മടി പിടിക്കുന്നത്. അങ്ങനെ മടി പിടിക്കരുത്. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കുടുംബ പരദേവതയെ പോയി കണ്ടേ മതിയാവും. അതുകൊണ്ട് തന്നെ ഇതുവരെ നടക്കാതെ പോയ കാര്യമാണെങ്കിൽ പോകട്ടെ. ഈ ഫെബ്രുവരി മുതൽ നമുക്കൊരു തുടക്കം തന്നെയാകാം. സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തുക. സാധിക്കുമെങ്കിൽ എന്ന് ഞാൻ പറഞ്ഞത് ഇത് നിങ്ങൾക്ക് കൂടി, അതായത് നിങ്ങൾക്കും സമയം അനുകൂലമായി വരണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. സാധിപ്പിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കുടുംബക്ഷേത്ര ദർശനം നടത്തുക. കുംഭം രാശിക്കാർ പ്രത്യേകിച്ചും ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ശനിദേവനെയും നാഗപ്രീതിയൊക്കെ കുംഭരാശിക്കാർ തീർച്ചയായും വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ വീടിന്റെ പൂജാമുറിയിലോ അതല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ഒക്കെ എള്ളെണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, ശനിദേവനെ പ്രാർത്ഥിക്കുക, ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുക. സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും നൽകാവുന്നതാണ്. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി സമർപ്പിക്കുന്നതായ വഴിപാടുകളൊക്കെ നടത്തുന്നത് സാമ്പത്തികമായ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങൾ ശ്രദ്ധയോടും അച്ചടക്കത്തോടും ചിട്ടയോടും ഒക്കെ ചെയ്ത് തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിലൊരു പൊൻതൂവലായി മാറുന്ന സമയമാണ് വരാൻ പോകുന്ന ഫെബ്രുവരി 2026 എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതലായിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. എവിടെയും ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കുടുംബ പരദേവതയെ എപ്പോഴും പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ മാസത്തിൽ എല്ലാ മാസവും ആദ്യത്തെ നിങ്ങൾക്ക് കഴിയുന്ന ഒരു മാസം തുടങ്ങുന്ന ആ ഒരു സമയം പോയി പരദേവതയെ ദർശിക്കുക. നെയ്വിളക്കൊക്കെ കത്തിച്ച് ഏവരും പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ. നന്ദി.